രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കോൺഗ്രസിന് കിട്ടിയ വോട്ടിൽ ഇരുപത്തിനാലായപ്പോൾ എൺപത്തി ആറായിരം വോട്ടിൻ്റെ കുറവ് വരുന്നു. എവിടെ പോയി ആ എൺപത്താറായിരം വോട്ട്? ഞങ്ങൾ എൽ ഡി എഫ് ജയിച്ചില്ല, പക്ഷേ ഞങ്ങളെ വോട്ട് മൊത്തമായിട്ടെടുത്താൽ പതിനാറായിരം വോട്ട് വർദ്ധിക്കുന്നു. ആ വർധനവ് മതിയോ എന്നത് ഞങ്ങൾ പരിശോധിക്കേണ്ട കാര്യമാണ്, അത് പരിശോധിക്കുകയും ചെയ്യും. പക്ഷേ ഞങ്ങളെ വോട്ട് പതിനാറായിരം വർദ്ധിക്കുന്നു. ബി ജെ പി ഒരു ലക്ഷം വോട്ടിലധികം വർധനവുണ്ടാക്കി ഭൂരിപക്ഷത്തോടെ ജയിക്കുന്നു. ഒരു ലക്ഷം വോട്ടിൻ്റെ വർധനവ് കഴിഞ്ഞ തവണത്തിൽ നിന്നും ഉണ്ടാക്കുന്നു. ആ ഒരു ലക്ഷത്തിലധികം വോട്ടുണ്ടാകുമ്പോൾ ഈ എൺപത്താറായിരത്തിന് അതിന് സ്ഥാനമില്ലേ? എന്തേ അത് കാണാത്തത്? അതല്ലേ ഗൗരവമായ പ്രശ്നം?